നിയമസഭാ പരിസ്ഥിതി സമിതി വിലങ്ങാട് സന്ദർശിച്ചു. പുനരധിവാസത്തിനൊപ്പം സ്ഥലം വാസയോഗ്യമാണോ എന്ന കാര്യവും സമിതി പരിശോധിക്കും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
നിയമസഭാ പരിസ്ഥിതി സമിതി വിലങ്ങാട് സന്ദർശിച്ചു. ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങൾ കാണാനും പഠനം നടത്താനുമാണ് സന്ദർശനം. ഉരുൾപൊട്ടൽ നാശം വിതച്ച വിലങ്ങാട് ഇന്ന് രാവിലെയോടെയാണ് നിയമസഭാ പരിസ്ഥിതി സമിതി അംഗങ്ങൾ സന്ദർശിച്ചത്. ഇ കെ വിജയൻ ചെയർമാനായ സമിതിയിൽ എട്ടംഗ എംഎൽഎമാരാണ് സന്ദർശനം നടത്തിയത്. രാവിലെ 9 മണിയോടെ എത്തിയ സംഘം വിലങ്ങാടും പരിസര പ്രദേശങ്ങളും സന്ദർശിച്ചു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി കാര്യങ്ങൾ പരിശോധിച്ച് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കും. പുനരധിവാസത്തിനൊപ്പം സ്ഥലം വാസയോഗ്യമാണോ എന്ന കാര്യവും നിയമസഭാ പരിസ്ഥിതി സമിതി പരിശോധിക്കും. പ്രദേശത്തെക്കുറിച്ച് കൂടുതൽ പഠനത്തിനായി കോഴിക്കോട് എൻഐടിയിൽ നിന്നുള്ള വിദഗ്ധ സംഘം അടുത്ത ആഴ്ച വിലങ്ങാടെത്തും.
ഇവിടെ ഉരുൾപൊട്ടിയതിനു ശേഷം ജില്ലാ ഭരണകൂടവും ഗവൺമെൻറ്റും ലോക്കൽ ബോഡിയും പൊതുസമൂഹവും ആകെ ഇടപെട്ടുകൊണ്ടാണ് ഈ ദുരന്തത്തിൽ നിന്ന് ജനങ്ങളെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത്. ഇപ്പോൾ മഴ ശക്തിയായി പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ മിനിയാന്നൊരു മഴ പെയ്ത് കുറച്ച് വെള്ളം ശക്തിപ്പെട്ടപ്പോൾ പുഴയോരത്തുള്ള 10-25 കുടുംബങ്ങളെ വാടക വീടുകൾ കണ്ട് മാറ്റി താമസിപ്പിക്കുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തു എന്ന് ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച ചെയ്ത് പൊതുവായി ജനങ്ങളുടെ പരാതികളും ഒക്കെ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിന് റിപ്പോർട്ട് സമർപ്പിക്കും. റിപ്പോർട്ട് നിയമസഭയിൽ അവതരിപ്പിക്കും. അതാണ് ഇതിൻ്റെ നടപടിക്രമം. അപ്പോൾ അതിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ടത് ഏതൊക്കെയാണ് എന്നും തുടർന്ന് സ്ഥിരം സംവിധാനങ്ങൾ, പുനരധിവാസം ഉൾപ്പെടെ വീടുകൾ തീരെ നഷ്ടപ്പെട്ടു പോയവർ അല്ലെങ്കിൽ ഇനി താമസിക്കാൻ കഴിയാത്ത ആളുകൾ എന്ന നിലയ്ക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സമീപനം ഇതിൻ്റെ ഭാഗമായി കൈക്കൊള്ളേണ്ടത്. പിന്നെ ഇവിടെ ഒരു ശാസ്ത്രീയമായ പഠനം നടത്തേണ്ടതുണ്ട്. അപ്പോൾ എൻഐടിയുമായി ബന്ധപ്പെട്ട് ജില്ലാ കലക്ടർ ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്ക് കുറച്ച് സമയം കൊടുക്കേണ്ടി വരും. കുറേ ദിവസത്തെ പരിശ്രമത്തിൻ്റെ ഭാഗമായാണ് അതിൻ്റെ റിപ്പോർട്ട് അവർ തയ്യാറാക്കുക. ഒന്ന് രണ്ടാഴ്ചയിലേറെ അതിന് എടുക്കും. അതിനുശേഷമാണ് മൊത്തം ഈ മേഖലയിലെ താമസത്തിൻ്റെ സാധ്യത എന്ത് എന്ന് മനസ്സിലാക്കുന്നത്. അതോടുകൂടി നമ്മൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇപ്പം ജനങ്ങളുടെ ആവശ്യങ്ങളുണ്ട്. സ്വാഭാവികമായും അവർ മാറി താമസിക്കുമ്പോൾ അവരുടെ ജീവിത പ്രശ്നങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പരിഹരിക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായും ഒക്കെ തന്നെ എംഎൽഎ എന്നുള്ള ഞാനും ജില്ലാ ഭരണകൂടത്തിൻ്റെ ചുമതലക്കാരെന്നുള്ള ജില്ലാ കലക്ടറും ബന്ധപ്പെടുന്നുണ്ട്. ഇവിടെ വന്ന മന്ത്രിമാരെല്ലാം തന്നെ അതുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭാ യോഗത്തിലും തുടർന്ന് മുഖ്യമന്ത്രിയുമായും ഒക്കെ ചർച്ച നടത്തി അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
News bureau, Media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.